ഇത് ഫിലോഡൻഡ്രോണിൽ കാറ്റഗറി വരുന്നത് ബില്ലറ്റിയാണ്. ഇത് നമുക്ക് ലക്കി പ്ലാന്റ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഫങ്ഷുയി പ്രകാരം ലക്കി പ്ലാന്റ് ആണ് Philodendron. അപ്പം ആ പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റ് ആണ് നമ്മൾ സെയിൽസിന് ഉപയോഗിക്കുന്നത്. ഇതൊരു ത്രീ ഇയേഴ്സ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. റെയർ കാറ്റഗറി വരുന്ന Philodendron വെറൈറ്റിയാണ് ബില്ലറ്റി. ഇതിൻ്റെ ഒരു ചെറിയ പ്ലാന്റ് ആണ്. നമുക്ക് നല്ല ഭാഗ്യം തരുന്ന, നമുക്ക് പോസിറ്റീവ് എനർജി വൈബ് ഉണ്ടാക്കുന്ന ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. വീടിനകത്ത് വെക്കുന്ന വളരെ മെയിൻ്റനൻസ് കുറവുള്ള നല്ലൊരു പ്ലാന്റ് ആണ് Philodendron ബില്ലറ്റി. ഇത് ടു തൗസൻഡ് ട്വൻറ്റിയിൽ ട്വൻറ്റി വൺ കാലഘട്ടത്തിലൊക്കെ വളരെ റെയർ ആയിരുന്നു. ഇതിൻ്റെ ഒരു ചെറിയ പ്ലാന്റിന് തന്നെ two thousand five hundred three thousand range വരുന്ന ഒരു പ്ലാന്റ് ആയിരുന്നു. ഇപ്പോൾ ടിഷ്യൂ കൾച്ചർ പ്ലാന്റ് ഇറങ്ങിയതിന് ശേഷമാണ് ഇതിൻ്റെ റേറ്റ് കുറഞ്ഞ് ഒരു ത്രീ ഹൺഡ്രഡ് റേഞ്ചിലാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഈ സൈസ്.
അത് money Plant ഇന്റെ പോലെ തന്നെയാണോ?
അതെ, money Plant ഇന്റെ പോലെ തന്നെയല്ല, അതൊരു വേറെ വെറൈറ്റിയാണ്. ഇത് Philodendron കാറ്റഗറി വരുന്നത്. ഇതിൻ്റെ നോട്ട്സിൻ്റെ ഇടയിലൂടെ നമുക്ക് റൂട്ട്സ് വരുന്നത് പിടിച്ച് പിടിച്ച് കയറുന്നതാണ്. അപ്പോൾ ഇതൊരു ത്രീ ഇയർ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസൊക്കെയാണ് നമുക്ക് ഇതാ ഇതൊരു ത്രീ ഇയർ ആവും. അതായത് കുറച്ച് എന്തായിരുന്നു ഗ്രോത്ത് കുറവുള്ള സ്ലോ ഗ്രോത്ത് ഉള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്നതിനോട്ട് ഫങ്ഷുയി പ്രകാരം ഒരു ലക്കി പ്ലാന്റ് ആയിട്ടാണ് ഇത് വരുന്നത്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഗാർഡൻ്റെ പേരാണ് മിയ ഗാർഡൻസ്. നമുക്ക് ഓൺലൈനായിട്ട് എല്ലാ റെയർ പ്ലാന്റ്സുകളും ഇമ്പോർട്ടഡ് വെറൈറ്റി പ്ലാന്റ്സുകളും അവൈലബിൾ ആണ്. ലാൻഡ്സ്കേപ്പാണ് കൂടുതലും നമ്മൾ ചെയ്യാറുണ്ട്. ഓൺലൈനായിട്ട് സർവീസ് അവൈലബിൾ ആണ്. മിയ ഗാർഡൻസിൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ചാനൽ എല്ലാമുണ്ട്. പിന്നെ നമുക്ക് കൂടുതലായിട്ടും നമുക്ക് പൊതുവെ മാർക്കറ്റുകളിൽ അവൈലബിൾ അല്ലാത്ത, എന്നാൽ നമുക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഒരു പോസിറ്റീവ് വൈബോ അല്ലെങ്കിൽ അതേപോലെ തന്നെ നമുക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ അതിനൊക്കെ ഒരു മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന എല്ലാ ടൈപ്പും ഇൻഡോർ പ്ലാന്റ്സ് ആണ് നമുക്ക് ഉള്ളത്. അപ്പം എല്ലാവരും ഇപ്പം സിയ സീസണിൻ്റെ ഇതിലേക്ക് വരിക, നമ്മൾ കാണുക. Thank you.